Hello, welcome to Kaithappully channel. ഞങ്ങളിപ്പോൾ ആദ്യക്ക് ഇപ്പോൾ 9-ാം തീയതി കഴിഞ്ഞ് 10-ാം തീയതി സ്കൂൾ തുറക്കും. അപ്പം ആദ്യമായിട്ട് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണമെന്ന് ആദ്യം പറഞ്ഞതിൻ്റെ പേരിൽ ആദ്യനെയും കൊണ്ടൊന്ന് കറങ്ങാൻ വേണ്ടി പോണ്. ആ, അപ്പോൾ ആദ്യം നമ്മളവിടേക്ക് പോണ്. അത് ഞങ്ങള് ഇവിടേക്ക് പോണ ബീച്ചിലേക്ക്. ഏത് ബീച്ചിലേക്കണ്ട ആദ്യം പോണ്ട? 4 മണി പൂക്കളാ. ആദ്യേടാ ബീച്ചിലേക്ക് പോണ്. ഞാൻ ആദ്യം കൊണ്ട് ഒരു ബീച്ചിൽ പോണ്. അപ്പൊ ആദ്യം ഞാനും കൂടി, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യാൻ പോണ് വണ്ടി. ഞാൻ ഡ്രൈവ് ചെയ്യാറില്ല എൻ്റെ വണ്ടി. അപ്പൊ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യാൻ പോണ്. യാത്ര പോട്ടെ, പുറപ്പെടാൻ പോണ്. ഓക്കെ, ഞങ്ങള് ടിപ്പു സുൽത്താൻ റോഡ് വഴി പോവാണ്. അതാകുമ്പോ പിന്നെ തിരക്കില്ല. മറ്റേ ഹൈവേ പൊളിച്ചിട്ടിരിക്കണ. അപ്പൊ ടിപ്പു സുൽത്താൻ റോഡ് വഴി ഒരു സൂത്ര വഴി ഉണ്ട്. ഇതില് പോയി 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 നമുക്ക് ഏതാണ്ട് ചേറ്റുവയിൽ കയറാം. പടാനപ്പള്ളിയുടെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് ഈ ഹൈവേയിൽ കൂടെ ഇതുക്കുന്ന ഒരിക്കലും പോകേണ്ട കാര്യമില്ലല്ലോ. ആദ്യക്കാണെങ്കിൽ ഭയങ്കര പേടീന് വണ്ടികളൊക്കെ വരുന്നത് ഹൈവേ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ. അത് കാരണം ടിപ്പു സുൽത്താൻ റോഡ് വഴി ഭയങ്കര പോവാണ്. വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. തൃപ്രയാറ് ഞങ്ങള് മിഞ്ഞാന്ന് ലുലുവില് പോയപ്പോ ഭയങ്കര വെള്ളമില്ലടാ. ലുലുവില് പോയപ്പോ റോട്ടിലൊക്കെ ഭയങ്കര വെള്ളമാണ്. അപ്പൊ ആദ്യം ഞാനും ടൂ വീലർമ്മ പോയിട്ട് രക്ഷപ്പെട്ടെന്നുണ്ട്. ഒരു നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടാ. കാലത്ത് മഴ ഉണ്ടായി, പക്ഷെ നല്ല വെയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് യാത്ര കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. എന്തായാലും അവന് 9-ാം തീയതി സ്കൂൾ തുറക്കല്ലേ, അപ്പൊ അവനെ മാത്രം കൊണ്ടുപോകണം, വേറെ ആരെയും കൊണ്ടുപോകണില്ല. അവന് ഇതിപ്പോ നാട്ടിക SN college എത്താറായി. കുട്ടികളൊക്കെ പഠിക്കാൻ പോണ്. കണ്ടാ, നാട്ടിക SN college ആവാറായി. ഇതാണ് SN college Nattika. നമ്മുടെ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വെജിറ്റബിൾ ആണോ നീ നോൺ വെജിറ്റേറിയൻ ആണോ? ഏ ഏ ആ, നോണാണ്. അപ്പൊ നോൺ മതി, വെജിറ്റേറിയൻ വേണ്ടാന്ന്. അവന് ചിക്കൻ മതി. ചിക്കനാണ് കൂടുതൽ താല്പര്യം. എന്നുവെച്ചാൽ ഒരു കുട്ടിക്കുറുമ്പുണ്ടടിക്കിട്ട് ഒരു ആയിരക്കണക്കിന് കാറുകളുണ്ട് അവിടെ. ഏത് കളിക്കാറുകൾ. എനിക്ക് ജയിച്ച ആൾക്ക് ഇപ്പോഴും കാറുകൾ കണ്ടാ അത് വേണം. അപ്പൊ അതാണ് ഞങ്ങൾ തമ്മിൽ ഏട്ടയ്യ. ഉള്ള കാശൊക്കെ ഇത് മേടിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി തല്ലി പൊളിക്കലിന് പണി, വേറെ അല്ലാണ്ട് ഉപയോഗിക്കലൊന്നുമില്ല. ശരിയാണോ? ഓക്കെ എന്നാ. ഓക്കെ. അത് എന്ത് ചെയ്യാൻ പറ്റും? അവൻ്റെ ഒരു ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ ഈ യാത്ര പോണത്, അല്ലെങ്കിൽ പോവില്ല. ചാവക്കാട് കടപ്പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കണം, 4 മണി പോയിന്റ് അവിടെ പോയിട്ട് വീഡിയോ എടുക്കണം. വേണ്ടേ? അത് വേണോ വേണ്ടേ? ഏ, സത്യം പറഞ്ഞ വേണ്ടേ?
അവ വേണം. അപ്പൊ അതൊക്കെ പറയ്. അപ്പൊ അല്ലാതെ പിന്നെ വെറുതെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ പോയിട്ട് എന്ത് കാര്യം? എവിടെയെങ്കിലൊക്കെ നല്ല വൈബുള്ള സ്ഥലത്ത് ഇറങ്ങാ, ഇറങ്ങിയിട്ട് വല്ല ഫോട്ടോ ഒക്കെ എടുക്കുക. അപ്പൊ ഇന്നത്തെ സഞ്ചാരം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണേ. ഇവിടെ നിന്ന് നമ്മളെ എടത്തിരുത്തി വഴി ടിപ്പു സുൽത്താൻ റോഡ് വഴി ഇപ്പൊ ഏതാണ്ട് നാട്ടിക SN college കഴിഞ്ഞ് മുറ്റിച്ചൂര് കടത്തിന്റെ അവിടേക്ക് തിരിയുന്ന വഴി എത്താറായി. അത് കഴിഞ്ഞു. ആ മുറ്റിച്ചൂര് കടത്തിന്റെ അവിടേക്ക് എത്താറായ വഴിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇനി വാടാനപ്പള്ളിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ ഞങ്ങള്. ആദ്യം എന്ന് പറഞ്ഞാൽ ഒന്നും പറയില്ല. പിന്നെ ഇപ്പൊ വേറെ ഇപ്പൊ നമ്മളെ കേരളത്തില് ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ LDFന്റെ സ്വരാജ്, 2 UDFന്റെ ആര്യാടൻ ഷൗക്കത്ത്, 3 അവിടെ MLA ആയിട്ട് രാജിവെച്ച മുന്നണി ഉണ്ടാക്കി മത്സരിക്കുന്ന മുൻ MLA IV Anwar, പിന്നെ BJPയുടെ ഒരു ജോർജോ ആരോ മത്സരിക്കുന്നുണ്ട്. അങ്ങനെ 4 പേരുണ്ട്. ഇതിലിപ്പോ ബലാബലമായിട്ട് മത്സരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തും സ്വരാജുമാണ്. സ്വരാജിനാണ് സാധ്യത എന്നൊക്കെയാണ് നിരീക്ഷകരും പത്രങ്ങളും പറയുന്നത്. ഇനി ഇലക്ഷൻ കഴിയുമ്പോൾ നമ്മൾക്ക് അതിനെപ്പറ്റി അറിയാം. അല്ലാണ്ട് നമ്മളിപ്പോ പൊളിറ്റിക്സിൽ മുൻകൂട്ടി ഒന്നും വിധി എഴുതാൻ പറ്റില്ല.
നമ്മൾ പോയിട്ട് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചില്ലേ സ്കൂളിലേക്കുള്ള?
അപ്പൊ
അപ്പോൾ ഞങ്ങൾ എല്ലാ സ്ഥലത്തും പോയി കറങ്ങി ലുലുലു കയറി പർച്ചേസ് ചെയ്ത്. ലുലുലു വീഡിയോ അലോഡല്ല, അവർ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ലുലുവിൻ്റെ താഴത്ത് വന്നിട്ട് ആദ്യനെ ആദ്യമായിട്ട് വീഡിയോ എടുക്കണം. ആദ്യം വാടാ, എല്ലാം എന്തൊക്കെ വാങ്ങിയപ്പോൾ അമ്മ അവിടുന്ന് എല്ലാം വാങ്ങിയില്ലേ? ആ, ഹാപ്പിയാണോ? ആ, അപ്പോൾ ആദ്യം ഹാപ്പിന് ഇത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ വണ്ടി വാഷിന് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ വാഷും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ ഇവിടെ നിന്ന് പോകണം. അപ്പോൾ ഇന്നത്തെ ടൂറ് ഇവിടെ നിന്ന് അവസാനിപ്പിക്കുന്നതിന്. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക kaithappully ചാനലിന്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Bye bye. വണ്ടി വാഷ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വാഷിങ്ങാണ് ഇവിടുത്തെ ലുലുരുമ. അല്ല, മുള്ളും ഇതൊക്കെ ക്ലീനായിട്ട് വാഷ് ചെയ്ത് തന്നു. നല്ല വണ്ടി പിന്നെ ഒരു കോഴി വീണാലും കുലുക്കൊന്നറിയില്ല. അപ്പം നമ്മളെ വണ്ടി വാഷ് ചെയ്യുന്ന വണ്ടി ഉഷാറായില്ല. അത് കാരണം കുറച്ചും കൂടെ ഇത് കഴിഞ്ഞിട്ട് കൊണ്ടുവേണ്ടി ഞങ്ങളുടെ യാത്ര അവസാനിക്കുന്നത്. ഇതാണ് നമ്മുടെ വണ്ടി, സിട്രോൺ C3 magic സസ്പെൻഷനാണ് അതിന്റെ. BMWനൊക്കെ വരണ സസ്പെൻഷൻ ആദ്യം കൊടുത്തിരുന്നത്. യാത്രാസുഖമുള്ളൊരു വണ്ടി. ആദ്യം നമ്മുടെ വണ്ടി എങ്ങനെയുണ്ട് യാത്ര ചെയ്യാൻ? സൂപ്പറല്ലേ? ആ, അപ്പോൾ ആദ്യമൊക്കെ വരെ ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചാണ് ഞങ്ങൾ പോയിട്ട് വണ്ടിയുടെ. ആളിങ്ങനെ വണ്ടി ഓടിച്ച് കളിക്കണ്. കളിക്കട്ടെ കളിക്കട്ടെ. ഓക്കെ, ശരി. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ യാത്ര അവസാനിപ്പിക്കുന്നു.